അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യനെ അള്ളാഹു അവൻ അറിയാത്തത് പഠിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാത്തത് അള്ളാഹു പഠിപ്പിച്ചു തരിക എന്നത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. നിങ്ങൾ നോക്കൂ, സൂറത്തു നിസായിൽ ഒരു ആയത്തുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടത് മാത്രം പറയുന്ന ഒരായത്ത്. ആയത്തിൽ നമുക്ക് കാണാം, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അദീമ. വഅല്ലമക, ഓ നബിയെ, താങ്കൾക്ക് നാം പഠിപ്പിച്ചു തന്നിരിക്കുന്നു, മാ ലം തകുൻ തഅലം, താങ്കൾക്ക് അറിവില്ലാതിരുന്നത്, വകാന ഫദ്ലുല്ലാഹി അലൈക അദീമ, താങ്കൾക്ക് അള്ളാഹുവിന്റെ ഔദാര്യം അത് മഹത്തരമായ ഔദാര്യമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞു, ഖുർആനിൽ അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളിൽ സുപ്രധാനമായത് എടുത്തു പറഞ്ഞപ്പോൾ അതിൽ അള്ളാഹു കൊണ്ടുവന്നതാണ് എന്ത്? വഅല്ലമക മാ ലം തകുൻ തഅലം. നബിയെ, താങ്കൾക്ക് അറിയാത്തത് താങ്കൾക്ക് നാം പഠിപ്പിച്ചു തന്നിരിക്കുന്നു. നോക്കൂ, അറിവ് എന്നത് അറിയാത്ത ഒരു കാര്യം അള്ളാഹു പഠിപ്പിച്ചു തരിക എന്നത് അള്ളാഹുവിന്റെ വലിയ ഔദാര്യമാണ്. അള്ളാഹുവിന്റെ വലിയ ഔദാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വപ്നം കാണുക. എന്താണ് സ്വപ്നം? ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ബാബു ഫദ്ലുൽ ഇൽം എന്ന പേരിൽ രണ്ട് ബാബുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. സഹീഹ് ബുഖാരിയിലെ ഒരു അധ്യായമാണ് കിതാബുൽ ഇൽം, അറിവിന്റെ അധ്യായം. അതിൽ രണ്ട് തവണ ഫദ്ലുൽ ഇൽം എന്ന ബാബുണ്ട്. എന്താണ് ഫദ്ലുൽ ഇൽം എന്ന് പറഞ്ഞാൽ? ഇൽമിന്റെ ശ്രേഷ്ഠത നമുക്കറിയാം. വീണ്ടും ഫദ്ലുൽ ഇൽം എന്നൊരു ബാബു കൊണ്ടുവന്നു. അതിലുള്ള ഹദീസ് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പാത്രത്തിൽ പാൽ കുടിക്കുന്നു. പാൽ കുടിച്ചപ്പോൾ ഒന്നാകെ നിറയുന്നു. അത്രത്തോളം നഖങ്ങൾക്കിടയിലൂടെ വരെ അത് നിറഞ്ഞു വരുന്നു എന്ന രൂപത്തിൽ ശരീരം നിറയുകയാണ്. എന്നിട്ട് അതിന്റെ ബാക്കി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിന് കൊടുത്തു, ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സഹാബത്ത് ചോദിച്ചു, എന്താണ് നബി അതിന്റെ വ്യാഖ്യാനം, എന്താണ് അതിന്റെ അർത്ഥം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽം, അറിവാണ്, അറിവാണ്. നോക്കണം നിങ്ങൾ. അതുകൊണ്ട് ഒരു വിജ്ഞാനം, ഒരു മതവിജ്ഞാനം നീ പഠിച്ചെടുക്കുമ്പോൾ, ഒരായത്ത് പഠിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ദീനിൽ ഒരു മസ്അല നീ പഠിക്കുകയാണ്, നീ നേടിയെടുക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ബാക്കിയാണ്. ഫദ്ലത്തു റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനേക്കാൾ വലിയ ശ്രേഷ്ഠത എന്തുണ്ട്? അതാണ് ബാബു ഫദ്ലുൽ ഇൽം. ആ ഫദ്ലിന്റെ അർത്ഥം എന്താണ്? ബാക്കിയാണ്. മനസ്സിലായില്ലേ? ഫദ്ലിന് വേറൊരു അർത്ഥം എന്താണ്? ബാക്കി, മിച്ചം വന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ബാക്കി എവിടുന്ന് കിട്ടും നമുക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചതിന്റെ ബാക്കി എവിടുന്ന് കിട്ടും നമുക്ക്? കിട്ടുകയില്ല.
നമ്മൾ നബിയുടെ കാലത്തല്ല, പക്ഷേ ഇനി നബിയിൽ നിന്ന് ബാക്കിയായി നമുക്ക് കിട്ടാനുള്ളത് അറിവാണ്. ദുനിയാവിലെ ഒന്നും അതിന് പകരമാവുകയില്ല. ദീനാറോ ദിർഹമോ കൊട്ടാരങ്ങളോ വില പിടിച്ച ഒന്നും അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഈ വിജ്ഞാനം പോലെ പകരമാവുകയില്ല. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ അഭിമാനമുള്ളവരാകണം അവർ. കച്ചവടക്കാരൻ കച്ചവടം ചെയ്യുന്നു, അവൻ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതിനേക്കാൾ ശ്രേഷ്ഠമായത് നേടാനാണ് നീ പരിശ്രമിക്കുന്നത്. വിജ്ഞാനം, അറിവ്, ഇതിനോളം ശ്രേഷ്ഠതയുള്ള വേറൊന്നും ദുനിയാവിൽ കിട്ടാനില്ല. العلم مال نفيس شأنه عجب لا يسرق العلم أو من ذيه يغتصب. ഒരു കവി പറഞ്ഞു നോക്കൂ നിങ്ങൾ, അറിവെന്നത് മാലുൻ നഫീസുൻ, അമൂല്യമായ സമ്പത്താണ്. ശഅനുഹു അജബു, അതിന്റെ കാര്യം അത്ഭുതമാണ്. ലാ യുസ്റഖുൽ ഇൽമു ഔ മിൻ ദീഹി യുഗ്തസബു, അത് കട്ടുകൊണ്ടുപോകാൻ സാധിക്കുകയില്ല, പിടിച്ചു പറിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നമ്മുടെ മുൻഗാമികൾ പറഞ്ഞത് കാണാം, ഇമാമുമാർ പറഞ്ഞത് കാണാം, നിനക്ക് ദുനിയാവിലെ ഖൈർ വേണോ ഇൽമു പഠിക്കുക, ആഖിറത്തിലെ ഖൈർ വേണോ ഇൽമു പഠിക്കുക, ദുനിയാവിലെയും ആഖിറത്തിലും ഖൈർ ഒരുമിച്ച് വേണോ ഇൽമു പഠിക്കുക, അറിവ് പഠിക്കുക, അറിവ് നേടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫദ്ലാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫദ്ലാണ്, നബിയുടെ ബാക്കിയാണത് അല്ലേ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ പട്ടിണിപ്പാവങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. പട്ടിണി പാവങ്ങളുടെ കൂട്ടം. എന്നാൽ അബൂ ഹുറൈറയുടെ പേര് നോക്കൂ, എത്ര ഈ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ആ സഹാബിയെ പോലെ നബിയുടെ ഹദീസ് പറയുമ്പോൾ സ്മരിക്കപ്പെടുന്ന വേറെ ആരുടെ പേരുണ്ട്? കാരണം വയറ് നിറക്കാനുള്ള ഭക്ഷണം മാത്രം മതി, വേറൊന്നും സമ്പാദിക്കാൻ പോകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടി അറിവ് നേടിയതാണ് ഇതിന്റെ കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ശ്രേഷ്ഠത നൽകി. നോക്കൂ, നബിയുടെ ബാക്കിയാണത്. നമുക്കത് എവിടുന്ന് കിട്ടും? നിങ്ങൾ കേട്ടിട്ടില്ല ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോ കഴിച്ചതിന്റെ ബാക്കി നമ്മളൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചുറ്റും ആളുകളുണ്ടെങ്കിൽ ആദ്യം ആർക്കാ കൊടുക്കേണ്ടത്? വലതുഭാഗത്തുള്ള ആൾക്കാണ് കൊടുക്കേണ്ടത്. വലതുഭാഗത്തുള്ള ആൾക്കാണ് കൊടുക്കേണ്ടത്. ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ട് വലത്തുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അപ്പുറത്തപ്പുറത്തൊക്കെ പ്രായമുള്ള വലിയ ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഈ കുട്ടിയോട് ചോദിച്ചു, ഞാൻ ഇത് ഇവർക്ക് കൊടുത്തോട്ടെ, പ്രായമുള്ളവർക്ക് ആദ്യം കൊടുത്തോട്ടെ. എന്തിനാണ് അനുവാദം ചോദിച്ചത്? കാരണം അത് ആ കുട്ടിയുടെ ഹക്കാണ്, ആളുടെ അവകാശമാണ്. അവകാശപ്പെട്ടയാൾ വേണ്ടെന്ന് വെച്ചാലല്ലാതെ വേറെ ആൾക്കത് എടുക്കാൻ പാടില്ല. അന്ന് കുട്ടിയാണ് വലതുഭാഗത്തുള്ളത്. ആ കുട്ടി പറഞ്ഞു, പറ്റൂല, എനിക്ക് വേണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കി ആദ്യം ആ കുട്ടി വാങ്ങി കുടിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കി എവിടുന്ന് കിട്ടും? അറിവ് നേടുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫദ്ലാണത്, നബിയുടെ ഫദ്ലാണ് അത്.